വീണ്ടും ഒരു പരാജയത്തോടെ IPL-ൽ നിന്നും പുറത്താവലിന്റെ വക്കിലെത്തിയിരിക്കുകയാണ് 5 തവണ ചാമ്പ്യന്മാരായ mumbaiindians. എവേ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനോട് 10 റൺസിന്റെ നേരിയ പരാജയമാണ് മുംബൈക്ക് അവസാനമായി നേരിട്ടത്. 9 മത്സരങ്ങളിൽ നിന്നും ആറാമത്തെ തോൽവിയാണ് മുംബൈ ഏറ്റുവാങ്ങിയത്. മുംബൈയുടെ വിധി ഇനി അവരുടെ കൈകളിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. ചെറിയൊരു പിഴവ് പോലും മുംബൈക്ക് പുറത്തേക്കുള്ള വഴി തുറക്കും. അതുകൊണ്ട് തന്നെ മുംബൈക്ക് ഇനിയുള്ളതെല്ലാം നിലനിൽപ്പിനുള്ള പോരാട്ടങ്ങളാണ്. 5 മത്സരങ്ങളാണ് മുംബൈക്ക് ഇനി ബാക്കിയുള്ളത്. ഇവയെല്ലാം അവർക്ക് ഒരുപോലെ നിർണായകമാണ്. ശേഷിച്ച 5 കളിയിലും എന്ത് വില കൊടുത്തും മുംബൈക്ക് ജയിച്ചേ തീരൂ. മുംബൈയുടെ പക്കൽ ഇപ്പോൾ 6 പോയിന്റ് മാത്രമേ ഉള്ളൂ. 16 പോയിന്റെങ്കിലും നേടാനായാൽ മാത്രമേ ഹാർദിക്കിനും സംഘത്തിനും പ്ലേ ഓഫ് ടിക്കറ്റ് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ശേഷിച്ച 5 മത്സരങ്ങളിലും ജയിച്ചെങ്കിൽ മാത്രമേ 16 പോയിന്റ് എന്ന ലക്ഷ്യത്തിലേക്ക് മുംബൈക്ക് എത്താനുമാവൂ. മോശം നെറ്റ് റൺ റേറ്റ് മുംബൈയെ വലയ്ക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. 0.261 മാത്രമാണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. സീസണിന്റെ അവസാന ഘട്ടത്തിൽ ഇത് മുംബൈക്ക് നിർണായകമായി മാറിയേക്കും. അതുകൊണ്ട് തന്നെ ശേഷിച്ച 5 മത്സരങ്ങളിൽ ജയിക്കുന്നതിനോടൊപ്പം നെറ്റ് റൺ റേറ്റ് മെച്ചപ്പെടുത്താനും അവർ ശ്രമിച്ചേ തീരൂ. പക്ഷേ ശേഷിച്ച മത്സരങ്ങളിലെല്ലാം ജയിക്കുക മുംബൈക്ക് കടുപ്പം തന്നെയായിരിക്കും. കാരണം കരുത്തരായ എതിരാളികളാണ് ഇനി അവരെ കാത്തിരിക്കുന്നത്. അടുത്ത 5 മത്സരങ്ങളിൽ ടോപ്പ് 4-ലുള്ള Kolkata Knight Riders, Lucknow Super Giants എന്നീ ടീമുകളുമായി 2 മത്സരങ്ങൾ വീതം മുംബൈക്കുണ്ട്. കൂടാതെ അപകടകാരികളായ സൺറൈസേഴ്സ് ഹൈദരാബാദുമായി ഒരു മത്സരവും ബാക്കിയുണ്ട്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ മാത്രമേ മുംബൈക്ക് ഈ മത്സരങ്ങളിലെല്ലാം ജയിക്കാൻ സാധിക്കൂ. 30-ന് LSGയുമായിട്ടാണ് മുംബൈയുടെ അടുത്ത മത്സരം. ഈ മത്സരത്തിൽ തോറ്റാൽ മുംബൈക്ക് പ്ലേ ഓഫ് മറക്കാം.